Hi friends, welcome back to my channel. ഇന്ന് ഞാൻ കുഞ്ഞിന് വേണ്ടി ചെയ്ത ഒരു പട്ടുപാവാട ഉടുപ്പിന്റെയും വീഡിയോയും നമ്മുടെ അമ്പലത്തിലെ താലപ്പൊലി ഘോഷയാത്രയൊക്കെ കാണിക്കുന്ന ഒരു ചെറിയൊരു വ്ളോഗാണേ. ഇത് ഞാൻ 3 ലെയറായിട്ടാണ് ചെയ്തേക്കുന്നത്. മെയിൻ ഫാബ്രിക് പ്ലീറ്റ് എടുത്ത് നമ്മൾ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ക്രേപ്പിന്റെ ലൈനിങ്ങാണ് കൊടുത്തേക്കുന്നത്. സ്റ്റിഫ് നെറ്റ് ആഡ് ചെയ്യുന്നുണ്ട്. കുഞ്ഞിന് പൊതുവെ വണ്ണം കുറവായതുകൊണ്ട് ഇച്ചിരി പഫി ആയിട്ടിരിക്കുമ്പോൾ ഒക്കെ കാണാൻ നല്ല ഭംഗിയുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെ അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ചെയ്തേക്കുന്നത്. പെട്ടെന്നൊരു പ്ലാനും സ്റ്റിച്ചിങ്ങും ഒക്കെ ആയിരുന്നു. ടോപ്പിൽ അത്യാവശ്യം ഞാൻ കുറച്ച് ബീഡ് വർക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്ക്രീനിൽ കാണുന്ന എന്റെ വാട്സപ്പ് നമ്പറാണ്. നിങ്ങൾക്ക് എന്റെ വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ നമ്പർ കാണിച്ചില്ലേ, അതിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇതുപോലെ അഫോർഡബിളായിട്ട് റേറ്റിൽ നിങ്ങൾക്ക് ഞാൻ ചെയ്ത് തരാം കേട്ടോ. ഒരുക്കെല്ലാം തീർത്തിട്ട് ഞങ്ങളിങ്ങനെ കാത്തിരിക്കുക താലപ്പൊലി ഘോഷയാത്ര പോകാൻ. കുഞ്ഞിനെ അതിന്റെ കൂടെ വിടുന്നില്ല, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് അവളെ റെഡിയാക്കി കൊണ്ടുപോകാമെന്നുള്ളൊരു പ്ലാനിലാണ് നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം കാത്തു നിന്നൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് താലപ്പൊലി ഘോഷയാത്രയൊക്കെ വന്ന് ഡ്രസ്സിന്റെ ഫൈനൽ ലുക്ക് നമ്മൾ ലാസ്റ്റ് കുഞ്ഞിന്റെ ഫോട്ടോ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അന്ന് വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല, മൊത്തം തിരക്കായിരുന്നു. പെട്ടെന്ന് രാവിലെ തൊട്ട് ഇന്നും തിരക്കൊക്കെ ആയിരുന്നു. ഇത് ഒതുക്കലും കാര്യങ്ങളും പിന്നെ കുഞ്ഞിന്റെ ഡ്രസ്സ് തയ്പ്പും ഒക്കെ ആയിട്ട്. അതുകൊണ്ട് ഡ്രസ്സിട്ടുള്ള വീഡിയോസോ ഇങ്ങനെയുള്ളതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ പക്ഷേ ഡ്രസ്സിന്റെ ഫോട്ടോ ഞാൻ അവസാനം ആഡ് ചെയ്യുന്നുണ്ട്. ഇത് തന്നെ ഞാൻ പുറത്തോട്ടും ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിന്റെ സ്റ്റിച്ചിങ് വീഡിയോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ കമന്റ് ഇട്ടാൽ ഞാനത് ചെയ്തിടാം. പിന്നെ നമുക്ക് നൈറ്റിയുടെയും നൈറ്റ് ഡ്രസ്സിന്റെയൊക്കെ സെയിൽസുണ്ട്. അത് ആവശ്യമുള്ളവർ എന്റെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ഇട്ടാൽ അതിന്റെ ലിങ്ക് ഞാൻ അയച്ചു തരാം. അങ്ങനെ പിന്നെ ഞങ്ങൾ താലപ്പൊലി പോകാനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയി. അവസാനം ഇതാണ് ഡ്രസ്സിന്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. Bye bye.